ഹായ് ഗേസ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചായ കുടിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ തുടങ്ങാം.
നമുക്ക് ചായ കുടിക്കാം ഗീസ്.
ആ സൈന ചായ സൈന വീഡിയോയിലേക്ക് കടന്നു വരാൻ.
ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആ വീഡിയോ വരാത്ത.
അപ്പം അപ്പം അയിന മോള് മദ്രസയിൽ പോയിരിക്കുക. ഉണ്ടോ, ഇവിടെ പമ്മി ഇരുന്ന് ചായ കുടിക്കുന്നു. നമുക്ക് വീതം വെച്ചെടുക്കാം. ചെയ്യും മാവ് തൂവുക, മാവൊക്കെ തീറ്റ കുറവ്. ഓക്കെ, നല്ല റൗണ്ടിലെടുക്കണം, നല്ല ഉരുട്ടി കൊടുക്കണം.
ഇതെല്ലാം ഇട്ടിട്ട് നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഗെയ്സ്, അമ്മ പരത്തൽ തുടങ്ങിയിരിക്കുകയാണ്. നല്ലപോലെ കാണിക്കും. ഇനി കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
ഇതിപ്പം പറഞ്ഞു പറഞ്ഞു
കണ്ടോ, ഞാൻ ഇതിനേക്കാളും നല്ലപോലെ പരത്തും.
ഫസ്റ്റ് ഇന്ത്യ ഭൂപടമായിരിക്കുന്നേ ഉള്ളൂ. ചിലപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്തിൻ്റെ ഒരു ഇതും ആവാം.
രാജ്യത്തിന്റെ പോലും അറിയത്തില്ല എനിക്ക്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പലക ഇത് ഇതിൽ നിന്ന് ഇളകാതെ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു
അത് മാവിന്റെ കുഴപ്പമാ.
മാവിൻ്റെ കുഴപ്പമില്ല, അത് പരത്തുന്നതിൻ്റെ കുഴപ്പമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു പറഞ്ഞ് എൻ്റെ ചപ്പാത്തി റൗണ്ട്
ശരിയാ, സ്ക്വയർ ആവുന്നു.
ഇത്തിരി വെള്ളം കൂടിപ്പോയോ, അത് വെള്ളം കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട് കേട്ടോ.
പറഞ്ഞു പറഞ്ഞു കണ്ടോ, എന്നെ പറഞ്ഞതാ. ആ അന്നും ഇതുപോലെ വെള്ളം കൂടിയോണ്ടാ ഒട്ടിപ്പിടിച്ചത്.
അതായത് നോക്കൂ, അടുത്ത ചപ്പാത്തി നല്ല റൗണ്ട് ആക്കി തരും. ആ ഇതുവരെ ചുട്ടി കൂട്ടി വായിലാ വായിക്കകത്ത് വെക്കാനുള്ള ഇനി
ലാസ്റ്റ് ഞാൻ പരത്തുന്ന കാണിക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ പറയണ ആര് പരത്തുന്നേ കൊള്ളാവുന്നേന്ന്. സത്യസന്ധമായ അഭിപ്രായം.
കട്ടി കുറച്ച് കൊടുത്താൽ പെട്ടെന്ന് പുള്ളിപ്പോരും. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോ? നിങ്ങൾ കഴിക്കുന്നതിനെ പറ്റി കറക്കി എടുക്കും. കണ്ടോ, സൈനാക്കിയാണെങ്കിൽ അതങ്ങനെ അപ്പിയിരുന്നേ.
ഞാൻ സൂം ചെയ്യുന്നില്ല.
കണ്ടോ കണ്ടോ, ആ എന്ത് രസമുണ്ടല്ലേ.
ആ ചുമ്മാതാ, ഞാൻ എപ്പ കാണിച്ചു തരും. മതി മതി.
അപ്പം നമുക്കിങ്ങനെ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കൊടുത്ത് ഇവിടെ വെക്കാം.
ഇനി നമുക്ക് ഇത് ബാക്കിയെല്ലാം ചൂടാം.
നമുക്ക്
അല്ലേ?
ഇങ്ങനെ ആക്കി കൊടുത്താൽ മാങ്ങ മുക്കി കൊടുത്താൽ
അതാക്കിയതൊന്നും കാണിച്ചു പോലും ഇല്ല.
ഓക്കെ.
ഓക്കെ, ഇനി ഇതെല്ലാം നമ്മൾ ചുട്ടിട്ട് കാണിക്കുന്നതായിരിക്കും. കണ്ട
അപ്പോൾ സൈനയുടെ ലാസ്റ്റ് ചപ്പാത്തി സൈനയുടെ വകയാണ്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷയോടിരിക്കുക.
സൈന പറഞ്ഞാൽ സൈന നല്ല റൗണ്ട് ഷേപ്പിലാക്കി തരുമെന്ന്. അപ്പം നമുക്കൊക്കെ അത് കാണണ്ടേ സൈന റൗണ്ട് ഷേപ്പിലാക്കിയ ചപ്പാത്തി. അപ്പം എല്ലാവരും
ഇപ്പൊ കാണിക്കണം.
അപ്പം ഏത് രാജ്യത്തിലെ ഭൂപടമാണെന്ന് നമുക്ക് കണ്ടറിയാം.
മിണ്ടാതിരിക്ക്, കൊളമാവും. അയ്യോ,
ഓക്കെ,
ഇപ്പൊ കാണിച്ചേ.
ഇതിപ്പോ പരത്തി പരത്തി ഞാൻ പരത്തിനേക്കാളും കടത്തി വെട്ടിക്കളഞ്ഞല്ലേ. ഇത് പറ്റത്തില്ല. ഇത് ഞാൻ കറക്റ്റ് ഉരുട്ടി വെച്ചിരുന്നെങ്ങാണ്ട് ബോളാ നിനക്ക് കിട്ടിയത്.
അല്ലല്ല, പരത്തുന്ന പോലെ എന്തുവാ ഇലയോ?
ഞാൻ പരത്തി വെച്ചിട്ടുണ്ട് കറക്റ്റ് റൗണ്ട് കണ്ടോ.
ഞാനും അതുപോലെ ആക്കും.
എന്നാലും സൈഡിലൊക്കെ അവിടെ ഇവിടെയൊക്കെ വിണ്ട് കീറിയതുപോലെ ഉണ്ട്.
എന്നെയും കൂടെ കാണിക്കണേ.
ആ, ഇനി ഒരു ദിവസം ഫുൾ നിന്നെ കൊണ്ട് തന്നെ ചപ്പാത്തി കുഴപ്പിച്ചിട്ട് നിന്നെ കൊണ്ട് തന്നെ പരത്തുന്നതായിരിക്കും.
ഇച്ചിരി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ആ.
സൈന പരത്തി പരത്തി അതിന് ഓട്ട വീരൻ സാർ.
അമ്മ മിണ്ടായി. അവിടെ നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കാം. എന്റെ ടെക്നിക്കുകൾ ആരും കണ്ട് കോപ്പി അടിക്കരുത്. കണ്ടോ, രണ്ടോ റൗണ്ട് ആവാൻ പോവാ.
ഏത് നിമിഷവും
അമ്മ മിണ്ടായി.
ഏത് നിമിഷവും ഓട്ട വീഴാനുള്ള സാധ്യത വളരെ ഏറെ.
ഞാനിപ്പോ
അപ്പം ചപ്പാത്തി പരത്താൻ പഠിച്ചിരിക്കുന്നു. അപ്പം നാളെ ഇല്ല, നാളെ മുതൽ സൈന നാളെ മുതൽ സൈനയുടെ ഡ്യൂട്ടിയാ ചപ്പാത്തി പരത്തല്.
അമ്മ ഇങ്ങനെ കറക്കത്തില്ലായിരുന്നു. ഞാൻ കറക്കി ശരിയാവത്തില്ല. ഇരിക്കട്ടെ കുറച്ച് മാവ്.
മതി, ഇനി ഒരുപാട് പരത്തി കഴിഞ്ഞാൽ അത് പണി കിട്ടും. ഇത്രയൊക്കെ മതി.
അത് കുറച്ചും കൂടെ
ഇനി ഇതില്ല, ബോളില്ല. വീണ്ടും നീ അല്ലെങ്കിൽ ചുരുട്ടി കൂട്ടി ബോളാക്കി ആദ്യം മുതൽ വേണേൽ പരത്തിക്കോളും.
വേണ്ട. അപ്പൊ ഇത്ര ശരിയാവണമെന്നില്ല. ഇങ്ങനെ എന്നെയും കാണിക്കണേ.
അപ്പോൾ നമുക്കിനി ചുട്ടെടുക്കാം.
അത് പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഓഫായില്ല ഓഫായില്ല, മേലിലായില്ല.
എനിക്ക് എന്നെയും കൂടെ കാണിച്ചിട്ട്.
ആ,
നമ്മുടെ ചപ്പാത്തി റെഡിയായി.
അപ്പം സൈന ചപ്പാത്തി ആദ്യമേ തന്നെ സൈന തന്നെ ചുട്ടെടുക്കട്ടെ, നമുക്ക് കാണാം.
തവിയുണ്ടേ?
തവിയല്ല കുട്ടി, ചട്ടുകം ദാണ്ടിരിക്കുന്നു, നിന്നെ കാത്തിരിക്കുക അത്. എന്നാ
കഴിവുണ്ടായോ?
കഴുകി വെച്ചിരിക്കുക, ഇപ്പോൾ കഴുകി വെച്ചതേ ഉള്ളൂ. ഇനി അത് കഴുകാൻ പോയാൽ നനഞ്ഞിരിക്കും, പിന്നെ തുടയ്ക്കാൻ പോണ്ടായോ.
ഇങ്ങനെ ഇങ്ങനെ വേവട്ടെ. ആണോ?
ആ നാ നീ ലാസ്റ്റ് പരത്തിയത് അത് മാത്രം ചുട്ടെടുത്തിട്ട് നീ മുങ്ങാന്.
ആ, എന്റെ ചപ്പ തിന്നോണ്ട് പോവാ.
ആ ആ ഒരെണ്ണം തിന്നാ മതി.
അതല്ല,
ആ ഇരിക്കുന്ന ചപ്പാത്തി മൊത്തം ചുട്ടെടുക്കണം, അത് നിന്റെ ജോലിയാ.
സിമ്പിൾ.
ആ ആ മറിച്ചിട്ടോ, പെട്ടെന്ന് മറിച്ചിടണം.
സമയായോ?
അങ്ങനെ വെച്ചിട്ട് ഒരു വശം മൊത്തം കഴിഞ്ഞു.
വെന്തില്ല,
സോഫ്റ്റായിട്ടിരിക്കണം ചപ്പാത്തി ഇടുമ്പോൾ.
പൊടി പോയില്ല.
അത് തട്ടിക്കളഞ്ഞിട്ട് വേണമായിരുന്നു ഇടാൻ. സാരമില്ല, ആദ്യമായിട്ടൊക്കെ ഇല്ലേ, ഇങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്. നാളെ മുതൽ ഡെയിലി ചെയ്തിട്ടായിട്ടാ ഇങ്ങനെ നല്ല അടിപൊളി ഷേപ്പായിട്ട് ഇത്രയെങ്കിലും ലെവൽ.
ആദ്യമായിട്ടല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. അല്ല, ഇതിനേക്കാളും നല്ല കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ അതിൻ്റെ അകത്തെല്ലാം
ഹോളുണ്ടായിരുന്നു.
ഓട്ടയിട്ടിട്ടുണ്ട്, കണ്ണും മൂക്കും ഒക്കെ ഉണ്ടായിരുന്നു. ആ അയ്യോ, അത് തീ ലേശം ഒന്ന് കൂട്ടിയിട്ട് കൊടു, ചെറുതായിട്ടൊന്ന് പൊള്ളട്ടെ.
ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ.
ഇത് ഒരുപാട് നേരമായിട്ട് ഇങ്ങനെ വെക്കുമ്പോഴേ ഡ്രൈ ആയി പോകും.
പക്ഷെ ഇത് വീർത്ത് വരുന്നില്ല, ബബിളാവുന്നില്ല.
അത് ചിലപ്പം പരത്തി കട്ടി കാണും
പരസ്യത്തിലൊക്കെ ഇല്ലയോ? എന്താ
ചില മാവിൻ്റെയാ.
ഇതിപ്പോ ഒന്നും ശരിയാവുന്നേ ഇല്ല.
അത് ഞാൻ ശരിയാക്കി തരാം. നീ പിന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ പരിപ്പൊക്കെ വേവിച്ചിട്ടിരിക്കുക.
നിക്കല്ല, ഞാൻ ശരിയാക്കും.
അതൊക്കെ ഇനി കടുക് വറക്കണം. അപ്പം ചപ്പാത്തി ഒന്ന് ലെവലായിട്ട് വേണം കടുക് വറക്കാൻ.
ആ, എന്റെ ചപ്പാത്തി കഴിഞ്ഞു പോകുന്നു.
ആ അടിപൊളി.
കഴിഞ്ഞില്ല, എന്നാ കാണിച്ചൂടെ?
ആ അത്യാവശ്യം അത്യാവശ്യം ഒന്ന് ശരിയായിട്ടുണ്ട്.
ഉണ്ടോ, നമ്മുടെ ചപ്പാത്തി റെഡിയായി വരുന്നുണ്ട്.
കൈയോടെ അടച്ച ചൂട് പോകാതെ
ചപ്പാത്തി റെഡി. ഇന്ത്യ അടയ്ക്കുന്ന
അടച്ചു.
തവി.
പരത്തി ചപ്പാത്തി ഞാൻ തന്നെ ചുട്ടെടുക്കാം.
നല്ലൊരു ചപ്പാത്തി സെലക്ട് ചെയ്ത് വെച്ചിട്ട്.
ഇല്ല ഇല്ല, ഞാൻ ചുട്ട് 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 ഏറ്റവും മുകളിലായിട്ട് ഇങ്ങനെ ഇരിക്കുകയില്ല. അതങ്ങനെ സെലക്ട് ചെയ്യാൻ പറ്റില്ല. ഓരോന്ന് എടുക്കുമ്പോഴത്തേന് അതെല്ലാം ഉടഞ്ഞു പോകും. അതേ ലെവലിൽ തന്നെ ഇരിക്കുന്നത്. അപ്പം ഇതാ പെട്ടെന്ന് തൊട്ട് നമ്മളത് ചെറുതായിട്ട് പൊങ്ങി വരുമ്പോഴേ അത് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നിങ്ങൾ പറയണം ഗെയ്സ്, ആരുണ്ടാക്കി ചപ്പാത്തി ഏറ്റവും കൊള്ളാവുന്നതെന്ന്.
എന്തായാലും അമ്മയുടെ അത്രയും പറ്റത്തില്ലെന്ന് അറിയാം.
ഞാൻ വിചാരിച്ചു ഞാൻ കളിച്ചില്ലേ ഞാൻ ഉണ്ടാക്കിയത്. ഒരുപാട് നേരം
അതിന് മുമ്പ് തീ കുറഞ്ഞ് കിടക്കുമായിരുന്നു, ഇപ്പൊ തീ കൂട്ടിയിട്ട് അത്രേ ഉള്ളൂ വ്യത്യാസം.
കണ്ടോ പൊങ്ങി വരുന്നത് കണ്ടോ? കണ്ടോ പൊള്ളുന്നത് കണ്ടോ?
ആ, അത് ഇച്ചിരിയേ ഉള്ളൂ.
ഇങ്ങനെ പൊള്ളുമ്പോൾ വീണ്ടും തിരിച്ചിങ്ങനെ ഇടുക. ഗോതമ്പാണ് പരത്തി ചുടുന്ന പോലെ ഇരിക്കും. ഞാൻ ഇത്രയൊക്കെ ഇട്ട് വേവിക്കാറുള്ളൂ.
അത് തീ കൂട്ടിയോണ്ടാ. മുമ്പ് ഞാൻ ഇച്ചിരി നല്ല സ്മൂത്ത് ആക്കാൻ നോക്കിയത്.
കണ്ടോ, അപ്പോൾ ഒരുപാട് ഇട്ട് പോകുമ്പോൾ കല ഇത് ഇതായി പോകും.
ഒരു മിനിറ്റ് കൊണ്ട് അമ്മ ചെയ്തോ?
പിന്നെ തീ കൂട്ടി വെച്ചു. അപ്പം നമുക്ക് ചപ്പാത്തി മൊത്തം ചുട്ടെടുക്കാം. ഇത്രയും ചുട്ടെടുക്കുമ്പോഴത്തേന് വീഡിയോ ഇതായി പോവും.
കാണിക്കാം. നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ, ഞാൻ കഴിക്കാനായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഉള്ളി സാമ്പാർ.
ഇപ്പം കഴിക്കുന്ന കാണാം ഗീസ്. നമ്മൾ കഴിക്കുകയാണ്.
അപ്പോൾ ഞാൻ ചപ്പാത്തി കഴിക്കാൻ പോവുകയാണ്. കണ്ടോ, ഒട്ടും കഴിയാത്ത ചപ്പാത്തി.
എന്ത് സൗണ്ട് കേട്ടെ?
ആ പ്ലേറ്റ് കൂട്ടി കൂട്ടിയ കുഴപ്പമില്ല. അപ്പം
അയ്യോ,
അപ്പോൾ ഞാൻ ഇന്ന് ഉള്ളി സാമ്പാറാണ് വെച്ചത്. അതാകുമ്പോൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. അതിന് വേണ്ടി ഇനി വേറെ കറി വെക്കണ്ടല്ലോ. അപ്പോൾ ഒരു കറി ഉണ്ടെങ്കിൽ രാവിലത്തെ ചപ്പാത്തിക്കും ഉച്ചക്കത്തെ ചോറിന്. ഞാൻ കൊഴുത്ത് സൂപ്പറാട്ടോ.
ഞാൻ ഉണ്ടാക്കിയ ചപ്പാത്തി എനിക്ക് സൂപ്പർ.
ഞങ്ങൾക്ക് ഒരാളുടെ കുറവുണ്ട്. അതിനാ മോടെ അവൾ മദ്രസയിൽ പോയിരിക്കുക. ആ വീഡിയോ ഉൾപ്പെടുത്താത്തവൾ വരുന്ന വീഡിയോ ഇപ്പം വരും പള്ളി വീട്ടില്ലേ. പതിനൊന്ന് മണി വരെ ഉണ്ട് ക്ലാസ്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാം.
വാ
വണ്ടിയില്ലല്ലോ കൊച്ച്.
ബാബാ, ആരും കുഴപ്പമില്ല. ഗെയ്സ്, അയിനെ പള്ളി വിട്ട് വന്ന് ഗെയ്സ്, അപ്പം അയിന ചപ്പാത്തിയാണ് കഴിക്കുന്നത്. അതിനൊക്കെ കറിയൊന്നും ഇഷ്ടമല്ല. ഞാൻ ടി വി ഒക്കെ കാണാനാണ് കൊച്ചു കഴിക്കണേ. എങ്ങനെയുണ്ട് ചപ്പാത്തി? ഞാൻ ഉണ്ടാക്കിയതാ കേട്ടോ. ഹലോ ഗെയ്സ്, പിന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ Subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയുള്ള വീഡിയോസ് എല്ലാം വരുന്നതായിരിക്കും. എല്ലാവരും കാണുക. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.